ഒരു ദിവസം മായാവി മരത്തിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഠക് വടി വീണത് മരച്ചുവട്ടിലൂടെ പോയ ഒരു പഴക്കച്ചവടക്കാരന്റെ കുട്ടയിൽ. അല്പം കഴിഞ്ഞ് കിട്ടി അപ്പൂപ്പാ കിട്ടി. ഏ, മായാവിയെ കിട്ടിയോടാ? ഹിഹിഹിഹി, മായാവിയില്ല, മായാവിയുടെ വടി കിട്ടി. ഏ, ഇതെവിടുന്നാടാ? ആപ്പിളു വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയതാ. മായാവി ഇല്ലാതെ വടി എന്തിനാടാ? വാ, ആ ആപ്പിളുകാരനെ കണ്ടുപിടിക്കാം. അങ്ങനെ മര്യാദയ്ക്ക് പറഞ്ഞോ, എവിടുന്നാ ഈ വടി? അയ്യോ, എവിടുന്നോ എന്റെ കുട്ടയിൽ വീണതാ. ഓഹോ, താൻ ഏതു വഴിയാ വന്നത്? അയ്യോ, ദാ ആ വഴിയാ. അപ്പൂപ്പാ, അപ്പോൾ ഈ വഴിയിൽ കാണും മായാവി. വാടാ, പോയി നോക്കാം. വഴിയിൽ ഏ, എന്താടാ ഒരു ശബ്ദം? അയ്യടാ മായാവി, ദാ കൊമ്പു കണ്ടില്ലേ? ഷ്ഷ്, അനങ്ങാതെ വാടാ. കേറടാ മായാവി കുപ്പിയിൽ. അയ്യോ, പുട്ടാലു അമ്മാവൻ. ഹും, ഉറങ്ങാനും താൻ സമ്മതിക്കില്ലേ? അയ്യോ, കുന്തമെടുക്കടാ, നടുവൊടിഞ്ഞു. ഹോ, അമ്മാവന്റെ ഒടുക്കത്തെ തൊഴി. അപ്പൂപ്പാ, പിടികിട്ടി. നമ്മളെ ഇടികൊള്ളിക്കാൻ മായാവി കൊടുത്തുവിട്ട ഡ്യൂപ്ലിക്കേറ്റ് വടിയാ ഇത്. ഹും, അവന്റെയൊരു ഐഡിയ. എറിഞ്ഞു കളയടാ മായാവിയുടെ ഡ്യൂപ്ലിക്കേറ്റ് വടി. ഉം, പോട്ടെ. വടി മരക്കൊമ്പിൽ വീണ ശബ്ദം കേട്ട് മായാവി ഉണർന്നു. ഠക്. ഏ, എന്നെ പിടിക്കാതെ വടിയിട്ടു തന്നത് എന്താണാവോ?